ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.
എന്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ ഫൗസ്റ്റീനയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്ത ഡയറിയിൽ ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടാമത്തെ ഖണ്ഡികയാണ് നമ്മളിന്ന് വായിക്കുന്നത്. ഫെബ്രുവരി ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ഇന്ന് കർത്താവ് എന്നോട് പറഞ്ഞു, വിശുദ്ധ വെളിപ്പെടുത്തുകയാണ്, ആത്മാക്കളെ രക്ഷിക്കാൻ എനിക്ക് നിന്റെ സഹനങ്ങൾ ആവശ്യമുണ്ട്. ഓ ഈശോയെ, അവിടുത്തെ ഹിതം എന്നിൽ നിറവേറട്ടെ. കൂടിയ സഹനങ്ങൾ ഈശോനാഥനോട് ചോദിച്ചു വാങ്ങാനുള്ള ധൈര്യം എനിക്കുണ്ടായില്ല. കാരണം തലേ രാത്രി ഞാൻ വളരെയധികം സഹിച്ചിരുന്നതിനാൽ ഈശോ എനിക്ക് നൽകിയതിലും കൂടുതലായി ഒരു തുള്ളി പോലും സഹിക്കാൻ എനിക്കാവുമായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് കർത്താവിന്റെ കരുണ സഹിക്കുന്ന ഒരാത്മാവിലൂടെ നശിക്കുന്ന ഒരാത്മാവിലേക്ക് അതിശക്തമായി ഒഴുകുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ക്രിസ്തുവിന് വേണ്ടി, സഭയ്ക്കു വേണ്ടി സഹിക്കുന്ന ഒരാത്മാവ്, ഒരു ജീവിതം, നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരാത്മാവിനെ കർത്താവിന്റെ കരുണയിലേക്ക് വലിച്ചെടുത്ത് നിത്യജീവനിലേക്ക് നയിക്കുവാൻ അവന്റെ സഹനങ്ങളെ സ്വർഗമെടുത്ത് ഉയർത്തുന്നുണ്ട്. കർത്താവിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി എന്ന് നമുക്കറിയാം അനേകം ജീവിതങ്ങൾ സഹിക്കുന്നുണ്ട്. അനേകം വൈദികർ, അനേകം സന്യസ്തർ, അനേകം അൽമായർ ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ പ്രിയപ്പെട്ടവരെ കർത്താവിനു വേണ്ടി സഹനമേൽക്കുന്നു. ഈശോ ഇത് ഫൗസ്റ്റീനയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ പറഞ്ഞു കൊടുക്കുകയാണ്, ആത്മാക്കളെ രക്ഷിക്കുവാൻ എനിക്ക് നിന്റെ സഹനങ്ങൾ ആവശ്യമുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ നമ്മൾ നമ്മൾ അനുഭവിക്കുന്ന സഹനങ്ങൾ, വേദനകൾ, രോഗങ്ങൾ, വെല്ലുവിളികൾ, കണ്ണുനീരുകൾ ഈശോയുടെ തിരുമുറിവുകളോട് ചേർത്ത്, അവിടുത്തെ പീഡാസഹനത്തോട് ചേർത്ത്, അവിടുത്തെ കുരിശുമരണത്തോട് ചേർത്ത്, അവിടുത്തെ കരുണയിൽ ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയെ ഇത് ആത്മാക്കൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു എന്ന് ഏറ്റു പറയുമ്പോൾ ദൈവത്തിന്റെ കരുണ ഏറ്റവും വലിയ മാരക പാപിയെ പോലും ഒരു വിശുദ്ധനാക്കാൻ ഒഴുകുന്ന കരുണ ആ ആത്മാക്കളെ സ്വന്തമാക്കാൻ ആ വ്യക്തിയിലേക്ക് നമ്മുടെ സഹനം വഴി, പ്രാർത്ഥന വഴി ഒഴുകുന്നു ദൈവമക്കളെ. ഹല്ലേലൂയ. അപ്പോഴ് നമ്മുടെ സഹനങ്ങൾ അത് പാഴാവില്ല. എന്തുകൊണ്ടാണ് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലെ സഹനങ്ങൾ പോലും ഈശോയെ ഇത് നിനക്ക് കാഴ്ചവെക്കുന്നു, പകരം എനിക്കൊരു ആത്മാവിനെ തരണമെന്ന് കൊച്ചുത്രേസ്യ പറഞ്ഞത്? ഒരാത്മാവിന്റെ വില എന്നുള്ളത് ഈ ലോകം മുഴുവനേക്കാളും വലുതാണ്. അതുകൊണ്ടാണ് ഏകജാതനെ നൽകി ഈ ലോകത്തിൽ നിന്ന് കർത്താവ് തന്റെ പ്രിയപ്പെട്ട മക്കളെ വീണ്ടെടുക്കാൻ തയ്യാറായത്. ഈ വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കാൻ നമ്മൾ ഒരുങ്ങുമ്പോ പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ പീഡാസഹനങ്ങളോടും കുരിശുമരണത്തോടും ചേർത്ത് വെച്ച് വിശുദ്ധ ഫൗസ്റ്റീൻ ഈശോ ആവശ്യപ്പെട്ടു, ആത്മാക്കളെ രക്ഷിക്കാൻ എനിക്ക് നിന്റെ സഹനം ആവശ്യമുണ്ട്. നമ്മുടെ സഹനങ്ങളെ സമർപ്പിച്ച് നിത്യജീവനിലേക്ക് അനേകരെ കൈപിടിച്ചുയർത്താം. ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.
ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.